Calicut University യിൽ നിന്നും 2025-ൽ ഡിഗ്രി പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുണ്ടായിരിക്കും. ആ വിദ്യാർത്ഥികൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ സമയമായോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അവരുടെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കോളേജുകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അത് ലഭിച്ച വിദ്യാർത്ഥികളാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ സമയമായോ എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കാര്യം കാണാൻ സാധിക്കും. ഇതിനർത്ഥം ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി ആയാലും PG ആയാലും വിദ്യാർത്ഥികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മീറ്റിംഗ് കൂടി അതിന് അപ്രൂവൽ കൊടുക്കണം. അപ്പോൾ സെനറ്റ് അപ്രൂവൽ ഇപ്പോൾ പെൻഡിങ് എന്നതിൻ്റെ അർത്ഥം സെനറ്റ് മീറ്റിംഗ് കൂടിയിട്ടില്ല. അടുത്ത് തന്നെ സെനറ്റ് മീറ്റിംഗ് കൂടി അപ്രൂവൽ നൽകി കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള മറ്റൊരു പ്രശ്നം, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടല്ലേ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനാണ് യൂണിവേഴ്സിറ്റി പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തു തന്നത്. അതുപയോഗിച്ച് നിങ്ങൾക്ക് അഡ്മിഷനും മറ്റു മാർഗങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഗ്രാജുവേഷൻ സെറിമണി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അതുണ്ടായിക്കഴിഞ്ഞാൽ അതിലും അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നേടാൻ സാധിക്കും. അപ്പോൾ അതുവരെ വിദ്യാർത്ഥികൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. വിത്തിൻ 2 മാസം കൊണ്ടൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൻ്റെ മറ്റു വിവരങ്ങൾ യഥാസമയം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.